കോളേജിലെ വിദ്യാർത്ഥികളുടെ ഹാജർ രേഖപ്പെടുത്തുന്നതിന് നൂതന കണ്ടുപിടുത്തവുമായി പുളിയന്മല ക്രൈസ്റ്റ് കോളേജിലെ ബി സി എ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ. ആറുമാസം കൊണ്ട് വികസിപ്പിച്ചെടുത്ത ഓട്ടോമാറ്റിക് ഫേസ് റെക്കഗ്നേഷൻ സിസ്റ്റം വഴി ഇനി തനിയെ കോളേജിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഹാജർ ലഭിക്കും.
പുളിയന്മല ക്രൈസ്റ്റ് കോളേജിൽ ഈ വർഷം തുടക്കമിട്ട ഇൻക്യുബേഷൻ സെന്ററിലെ ആദ്യ പരീക്ഷണമായിരുന്നു automatic attendance system. B C A രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് സോഫ്റ്റ്വെയർ രൂപകൽപ്പന ചെയ്തത്. ആധുനിക സാങ്കേതിക വിദ്യയിലൂടെ വിദ്യാർത്ഥികൾക്ക് അറ്റൻഡൻസ് ലഭിക്കുന്നു. മുൻപ് നൽകുന്ന ഡേറ്റകളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ വിദ്യാർത്ഥിയെയും ക്യാമറയിലൂടെ സോഫ്റ്റ്വെയർ തിരിച്ചറിയുന്നത്. ആറുമാസത്തെ പ്രയത്നത്തിനൊടുവിൽ നിരവധി പ്രോഗ്രാമിലൂടെയാണ് സോഫ്റ്റ്വെയർ വികസിപ്പിച്ചെടുത്തത്. സോഫ്റ്റ്വെയറിൽ നിന്ന് ഹാർഡ്വെയറിലേക്ക് ഈ സാങ്കേതികവിദ്യ മാറ്റാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ.
സോ കറന്റ് നമ്മളിപ്പം ഇത് സോഫ്റ്റ്വെയർ പ്രോട്ടോടൈപ്പായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ ഫ്യൂച്ചറിൽ ഇതൊരു ഹാർഡ്വെയറിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സിൽ ഒരു ഫിസിക്കലായിട്ടൊരു ക്യാമറ ഫിറ്റ് ചെയ്ത് ലൈവായിട്ട് തന്നെ സ്റ്റുഡൻസിന്റെ ഫേസ് റെക്കഗ്നൈസ് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു എം സി വഴി കോളേജിന് സോഫ്റ്റ്വെയറിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്ന പോലെ നമ്മൾ ഫ്യൂച്ചറിൽ ഉദ്ദേശിക്കുന്നുണ്ട്. ഇവിടെ ജസ്റ്റ് ഇപ്പോൾ ഒരു സോഫ്റ്റ്വെയറിന്റെ പ്രോട്ടോടൈപ്പാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്യൂച്ചറിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു ഇംപ്ലിമെന്റ് ഉദ്ദേശിക്കുന്നത്.
ക്രൈസ്റ്റ് കോളേജിന്റെ അഭിമാന നേട്ടമായി ഇത് കാണുന്നുവെന്നും കൂടുതൽ പ്രോത്സാഹനം നൽകി കോളേജിൽ പദ്ധതി പ്രാവർത്തികമാക്കുന്നതിനൊപ്പം സമീപത്തെ സ്കൂളുകളിലേക്ക് പദ്ധതി എത്തിക്കാനുമാണ് കോളേജ് അധികൃതരുടെ ലക്ഷ്യം.
നിലവിലുള്ള സമ്പ്രദായത്തിൽ നിന്നും വ്യത്യസ്തമായി ഒരു കുട്ടി ഒരു ക്ലാസ്സിലേക്ക് കയറി വന്നാൽ അവിടെ ഇരിക്കുന്ന ആ ക്യാമറ തന്നെ ആ കുട്ടിയെ ഐഡന്റിഫൈ ചെയ്ത്, ഫേസ് ഐഡന്റിഫൈ ചെയ്ത് ആ കുട്ടിക്ക് അറ്റൻഡൻസ് അവിടെ രേഖപ്പെടുത്തുവാൻ, സിസ്റ്റത്തിലേക്ക് രേഖപ്പെടുത്തുവാൻ കഴിയുന്ന വിധത്തിലാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. അതൊരു വലിയ ഒരു ആശയമാണ്. അതിന് ഒട്ടേറെ സാധ്യതകളുള്ള ഒന്നായിട്ട് കൂടി കണക്കാക്കപ്പെടുന്നു. വളരെ എളുപ്പമാണ്. ഇപ്പോൾ നിലവിലുള്ള പേപ്പർ ഉപയോഗിച്ച് നമ്മൾ എടുക്കുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ കുട്ടികളുടെ അറ്റൻഡൻസ് രേഖപ്പെടുത്തുന്നതിന് പകരം ഈ ഒരു ക്യാമറ അവിടെ വെച്ചാൽ മതി. അത് നമുക്ക് ഏത് വിധത്തിൽ വേണമെങ്കിലും അതിനൊരു ടൈമൊക്കെ വെച്ചാൽ ആ സമയത്തിനുള്ളിൽ ക്ലാസ്സിലെത്തുന്ന കുട്ടികളുടെ അറ്റൻഡൻസ് ഓട്ടോമാറ്റിക്കായിട്ട്.
വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, അധ്യാപകരുടെയും മറ്റ് ജീവനക്കാരുടെയും അറ്റൻഡൻസും സോഫ്റ്റ്വെയറിൽ ലഭ്യമാകും. ഇതോടെ രജിസ്റ്റർ ബുക്കിൽ എഴുതുന്ന രീതികൾ അകലെയാകുകയാണ്. Idukki vision news, Kattappana.